ഹായ്
ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കമൻറ്റിന് മറുപടി കൊടുക്കാനാണ് പോകുന്നത്. കമൻറ്റ് വീഡിയോ ഏതാന്ന് വെച്ചാൽ ഞങ്ങളുടെ ജനുവരി ഒന്ന് ആ, ആ ഫസ്റ്റ് വീഡിയോ, ജനുവരി ഒന്നിൻ്റെ ഫസ്റ്റ് വീഡിയോ ഇറക്കിയതിൻ്റെ കമൻസാണ് ഇന്ന് നിലവിൽ നോക്കുന്നത്. അപ്പം നേരെ കമൻറ്റിലേക്ക് പോവാം.
ഹായ്. അപ്പോൾ എന്താ ഇക്ബാൽ സിംഗ് ഇക്ബാൽ സിംഗ് പറയുന്ന നാടകമേ ഉലകം, അറുപത്തിനാല് പല്ലും കാട്ടി നാട്യം ചിരിയോ ചിരി കപട കപട്യ മാത്രം കൈമുതൽ.
എനിക്ക് അറുപത്തിനാല് ഇല്ലടേ, മുപ്പത്തിരണ്ട് കൊല്ലേ ഉള്ളൂ. അതും ഞാൻ കമ്പിടാൻ പോവുക. അങ്ങക്കൊക്കെ പിന്നെ എന്താക്കും ബോഡി ഷെയിം ചെയ്യാൻ കൊച്ചു കള്ളന്മാര്.
പിന്നുള്ളത് സുറുമി സക്കീർ,
സുർമീസൊക്കെ.
എൻ്റെ സലീം കാക്ക നിങ്ങളെ സമ്മതിച്ചു പൊന്നോ.
ഉം, ഞാൻ പറഞ്ഞില്ലേ സലീമിനോട് പലരും പറയാറുണ്ട് എന്നെ സഹിക്കുന്നതിൽ അവാർഡ് വരെ കൊടുക്കണമെന്ന്.
പിന്നെ റഹ്മാൻ ചാക്കോത്ത്, എന്താ ജീവനോടെ എന്താ ജഡ ജാട ജഡവാനോ ഓക്കെ എന്തോ അയച്ചിക്ക, എന്താ സ്പെല്ലിങ് പോലും മര്യാദയ്ക്ക് വായിക്കാനാകുന്നില്ല.
ഉം. ചേട്ടാ
സ്പെല്ലിംഗ് അല്ല വായിക്കാൻ, ലെറ്റർ പോലും വായിക്കാനാകുന്നില്ല.
ചേട്ട വാ ജാട വേണ്ട നിനക്ക് നാ ഉദ്ദേശിച്ചത്. ജഡ എന്നാ എഴുതിയത്.
മലയാളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തപ്പം ജാദവൻ ഡോക്ക്, ജാദവൻ ഡോക്ക് എന്നുവെച്ചാൽ ജാട വേണ്ട എന്നാണ് ഉദ്ദേശിച്ചത്.
ജാട വേണ്ട നിനക്ക് എന്നാണ് ഉദ്ദേശിച്ചത്.
അത് ഒറിജിനലി കണ്ടിട്ടോ, ദാ ഇതാ അതിൻ്റെ മലയാളം ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാം. ഇതാ
ആ, അത് മതി.
ജദവാനോടാക്ക്.
ഉം.
അപ്പൊ അയച്ചത് റഹ്മാനാണ്, ജാട വേണ്ടെന്നായിരിക്കും.
ജാട വേണ്ട നിനക്ക് എന്നാണ് കവി ഉദ്ദേശിച്ചത്.
പിന്നെ മുഹമ്മദ് അലി എന്താ പൂറ്റിലടിച്ച് നാറാം വലു വലുതും പോയി എന്തോ ഉദ്ദേശിക്കവി അതന്നെയാണ്.
ഇവർ മക്കളെ മംഗ്ലീഷ് എഴുതുമ്പം കുറച്ച് സ്ഫുടതയോടുകൂടെ എഴുതണം കേട്ടോ.
മുഹമ്മദ് അലി വട്ടപ്പൊയിൽ ഓനോൻ്റെ
പെട്ടെന്ന്
ഈ പെണ്ണിൻ്റെ കിടപ്പറയിൽ വരെ ചെക്കൻ്റെ എന്താ ചെക്കനെ കേറ്റേണ്ടമെങ്കിൽ ഇവൻ്റെ ഇവൻ ഇവളുടെ ആരാ?
ആരാ കാമുകൻ? അതും വെറും കാമുകൻ മാത്രമായതുകൊണ്ട് ഞാനിങ്ങനെ ഒളിച്ചു വെച്ച് നിന്റെ വൈഫ് ചെയ്യുന്നത് പോണം നീ ഇല്ലാത്ത സമയത്ത് വിളിക്കുന്നല്ല. ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും കൂടെ കാണിച്ചു കൊണ്ട് കൈ പിടിച്ച് തന്നെ നടക്കുന്നുണ്ട്. പോറ അത് കിടപ്പറ എന്ന് പറയുന്നത് അത് റിസോർട്ട് കൂടിയാണ് കേട്ടോ. അതുകൂടി ഓർക്കണേ ഗായ്സ്.
പിന്നെ നമ്മളെ ജിതേഷ് ജിതേഷ് ഏത് സ്വന്തം അമ്മയെ എൻ്റെ അടുത്ത് ഈ വീടെന്ന് പറഞ്ഞ Jithesh Jithesh nine two zero കാണാൻ നല്ല സുന്ദരിയാണെങ്കിലും ജസ്ന നാറുന്ന വളിയിടും. പിന്നെ നിന്റെയൊക്കെ ഫാമിലിയിൽ അങ്ങനത്തെ ആയിക്കില്ലല്ലേ ഇടുക?
അല്ല ജിതേഷ് ഏട്ടാ, നിങ്ങളിടുന്ന വളിക്ക് മറ്റേ സെന്റിന്റെ സ്മെല്ലാണ് എന്നാ നിങ്ങളെ വിചാരം?
ഒരു സെക്കൻഡ്.
ഏ
ഹലോ,
കുറച്ച് അങ്ങോട്ട് കൊടു.
ആ ഇല്ല, ഞങ്ങളിപ്പോ വന്നു.
ആര് അർജന്റായിട്ടൊരു കോള് വന്ന്.
ആ അപ്പോ
ആ അപ്പം ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ ജിതേഷ് ഏട്ടാ, നിങ്ങൾ ഇടുന്ന വളിക്ക് മുഴുവനോ സെന്റിന്റെ മണാണോ? നിങ്ങളിട്ടാലും ഞാനിട്ടാലും ഐശ്വര്യ റായ് ഇട്ടാലും വളിക്ക് വളിയുടെ മണം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തിനാണ് സേട്ടാ വെറുതെ ഇങ്ങനെ? പിന്നെ ഷെഫീക്ക് വേണ്ട, ഞാൻ വായിക്കുന്നില്ല, നിനക്കുള്ളതാ.
ഇത് ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം. ഞാൻ വന്നു ഞാൻ വന്നു ഞാൻ വന്നു ഞാൻ വന്നു. അത് എനിക്കുള്ളതാണ്, അത് എനിക്കറിയാം, അതാ ഞാൻ വായിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ഷെഫീർ അല്ല Shefeeq L R one double six five അരണ മൈരേ. അത് എനിക്കൊന്നും പറയാനില്ല, കാരണം എന്നെയല്ല വിളിച്ചത്. ഈ അരണ നമ്മൾ അരണ ഓന്ത് ആ വിഭാഗത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മളെന്ത് പറയാനാ, നമ്മളും കൾച്ചറൽസ് ഇല്ലാതെ ആവണ്ടല്ലോ. പിന്നെ അബ്ഡാസീസ്, ഇവനാണോ വെടിക്കച്ചവടം ചെയ്യുന്നത്? അല്ല, നിന്റെ വാപ്പ
അല്ലടേ, അതിവിടെ അയ്യപ്പൻ പടക്കക്കാരാണ്,
അയ്യൻസ് കൊടുക്കുന്നത്.
അയ്യൻസ്.
അബ്ഡാസീസിന്റെ വാപ്പയാണ് വെടിക്കച്ചവടം നടത്തുന്നത് കേട്ടോ.
ഓനാണ് അവിടുത്തെ സ്റ്റാഫ്.
ജമ്മു ജമീല, എന്താ ഹിപ്പോപ്പൊട്ടാമസിന്റെ വായ തുറന്നാൽ ഇങ്ങനെയായിരിക്കും. സ്വന്തം അമ്മ.
എന്റെ ജമീലത്താ, നിങ്ങൾ നിങ്ങൾ ആദ്യം നിങ്ങളെ മോന്ത പോയിട്ട് കണ്ണാടിക്ക് മുമ്പിൽ നോക്ക് മീൽത്താ, എന്നിട്ട് പറയ മീലത്താ നമ്മളെ കാര്യോ. മോശമുണ്ട് കേട്ടോ മീലത്താത്തേ.
പിന്നെ രമേഷ് കുമാർ അയച്ചത്, നിങ്ങൾ ഊഞ്ഞാലാടിക്കോ രണ്ടാളും കൂടി.
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു റിസോർട്ടിൽ ഊഞ്ഞാല. ഞാൻ ഒറ്റ കാടി കിട്ടാം. ആ നമ്മള് നമ്മൾ രണ്ടാളോട്
ഇല്ലല്ലോ,
വീഡിയോ എടുത്ത്.
ആ വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ചിന്നു ഒരു സ്മൈലി അയച്ചിട്ടുണ്ട്, love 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 smiley.
thank you chin, thank you ചിന്നുവിന് ഇഷ്ടപ്പെട്ടത് കൊണ്ടുള്ള സ്മെല്ല്.
പിന്നെ എന്താ ടച്ചി മല്ലു, ഇത് ശരിക്കും അരുണാണോ സലീമാണോ? ഇത് അരുണാണ്, സലീം ക ഗൾഫിലാണ്.
സലീം ദുബായിലാണ്.
പിന്നെ അബ്ദുൽ ഖാദർ, കിടപ്പറ രംഗങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ആരുടെ?
ആരുടെ കാണിച്ചു തരണേ.
അബ്ദുൽ ഖാദർ കാ, അങ്ങനെ നിങ്ങൾ സ്വന്തം വൈഫിൻ്റെ ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇടല്ലേ കേട്ടോ, മോശാണ്. അൻസിയ ഷെറിൻ, നീ എന്താ മാറുന്നില്ലടി ശുപ്പാണ്ടി ശുപ്പാണ്ടി.
ചുപ്പാണ്ടിന്റെ അമ്മായി.
യൂസർ, നിനക്ക് ഉണ്ടല്ലോ വികാരവും വിചാരവും, അതുപോലെ പൂ മോളെ. ഓ പൂ മോനെ.
പൂമോനെ നിനക്കില്ലേടാ വിചാരവും വികാരവും ഒക്കെ? ഇല്ലേടാ പൂമോനെ?
പിന്നെ പിന്നെ റിയാസ് റിയാസ്, നീ മുസ്ലിം ഒന്നുമല്ലേ? ആണല്ലോ.
ആണ് അടേ അണടാ.
പിന്നെ വരുന്നത് എന്താ ഇന്ദ്രൻസ് ലവ്,
ഇൻട്രസ്റ്റ് ലവ് ഇതിനു മുമ്പേ കമന്റ് ഇട്ടിട്ടല്ലേ?
ഒരു ഓവർ ആണ് കേട്ടോ.
ഓവറാണ് അടിച്ച് കാണണ്ട പൊന്നെ.
മുജീബ് എം പി മുജീബ്, വാതിൽ തുറന്നിട്ടാണോ കിടക്കുന്നേ? ഉടായിപ്പ് ഉടായിപ്പ്. എന്താ കവി ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ല. കമന്റ് ഇടുമ്പോൾ കറക്റ്റ് അതിൻ്റെതായ ഡീറ്റെയിൽസിലായിരിക്കണം.
അത് നീ
ഞാൻ
എടുത്ത ആ വീഡിയോ ഫസ്റ്റ് ഇൻട്രോ കൊടുത്തിട്ടില്ലേ, അതുകൊണ്ട് വാതിൽ തുറന്നിട്ടിട്ടാണോ കിടക്കുന്നത്? ഇവൻ പുറത്ത് എഴുന്നേറ്റ് നിൽക്കുമ്പം വാതിൽ തുറന്നിട്ടതിൽ വല്ലത് കുഴപ്പമുണ്ടോ സഹോ?
സീനത്ത് എൻ്റെ അല്ല എൻ്റെ എൻ്റെ തല
എൻ്റെ അള്ളാന്ന് വിളിച്ചതാ സീനത്താ, എൻ്റെ അള്ളാ.
നമ്മളെ ലസിത പാലക്കൽ ചേച്ചി ചിരി ചിരീൻ്റെ സ്മൈൽ അയച്ചിട്ടുണ്ട്. ഹായ് ലസിത ചേച്ചി.
ആയി ലസിതേച്ചേ.
പിന്നെ ജാസിം, ആ ചേട്ടൻ്റെ ഭാര്യ പിണങ്ങിപ്പോയെന്നാ കേട്ടത്. ഏത് ചേട്ടൻ്റെ ആണല്ലേ?
ഏത് ചേട്ടൻ്റെ? അരുണേട്ടൻ്റെതാണ്, കിട്ടിയിട്ടില്ല, ഫ്രഷാണ് കേട്ടാ.
ജാസിം, മകളുടെ ഭാവി തുലയ്ക്കല്ലേ. ഇത് വേറെ ആരോ ഉദ്ദേശിച്ച് പറഞ്ഞാൽ തോന്നുന്നു കേട്ടോ.
ഇനി എൻ്റെ മകളുടേതാണെങ്കിൽ ജാസിയെ നീ ബേജാറാവണ്ട, നിന്റെ മകള് സേഫാണ്. നീ നിന്റെ മകളുടെ കാര്യം നോക്കുക.
അതല്ല, ഏതോ ചേട്ടൻ്റെ ഭാര്യ പിണങ്ങിപ്പോയി എന്നൊക്കെയാ പറയുന്നത്. അപ്പോൾ പിന്നെ റാഹിബ മോള്, എനിക്കന്ന് കമൻറ്റ് ഇട്ട മോള്, ഹാർട്ട് ഹായ് ഹാർട്ട് കേട്ടോ, thank you.
Rahiba
അത് തമാശ ആക്കിയാ കേട്ടോ. നമുക്ക് ആകെ മറ്റേ നമ്മളെ കമൻറ്റിൽ ഒരു ഒരു പൂര എന്ന് ഞാനൊന്നും പറയുന്നില്ല. ആ ഒരാൾ പറഞ്ഞതിന് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ആൾക്കാർ മോശം കമൻറ്റ് ഇടുമ്പോൾ രണ്ടാൾക്കാർ നല്ല കമൻറ്റ് ഇടുന്ന ആ രണ്ടാൾക്കാർ പെട്ടാട്ടോ അത്.
നെഗറ്റീവ് റാഹിബ.
അതുകൊണ്ടൊരു തമാശയ്ക്ക് പറഞ്ഞാണ് റാഹിബ ചേച്ചി.
റാഹിബ ഇവന്റെ ഭയങ്കര ഫാനാട്ടോ.
പിന്നെ സുബൈർ, ഇന്നലെ ഷോർട്ട് കഴിഞ്ഞ് ക്ഷീണവും പൂണ്ട പുണ്ടകളെ, എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായില്ല.
കവി ആദ്യം അക്ഷരസ്ഫുടതയോടുകൂടെ ഇടാൻ ശ്രമിക്കും.
തന്ത പഠിപ്പിച്ചു തന്നില്ലടാ.
ഡാഡി അന്നൊക്കെ ബിസി ആയിരിക്കും.
സുധീർ, ജസ്ന നല്ല എന്താ കുടുപ്പുകാരിയാണ്.
നിന്റെ വാപ്പക്കായിരുന്നു ആദ്യം ഞാൻ കൊടുത്തത്, എന്നതിന് ശേഷമാണ് നിന്റെ
ഉം നിന്റെ തള്ളേന്റെ കൂടെ ആയിരുന്നു. നിന്റെ തള്ള ആദ്യം പോവും, പിന്നെ ഇവള് പോവും, അല്ലേ സുധീറേ?
അങ്ങനെയായിരുന്നു.
പിന്നെ ഭർത്താവ് എന്ന് പറയപ്പെടുന്ന സലീം ശരിയായ ബുദ്ധിയുള്ളവനാണോ? അല്ലോ അല്ല മന്ദബുദ്ധിയോ? നല്ല ബുദ്ധിൻ്റെ മോണെ. ശരിക്കും പറഞ്ഞാൽ നിന്റെ തന്തേരെക്കാട്ടുണ്ടാവും. Ashraf, A B C D H K, അവൻ്റെ തള്ളേൻ്റെ തന്തേൻ്റെയും പേരൊക്കെ ഇട്ടിട്ടുള്ളൊരു ഇതാ. എ ഫോർ അണ്ടി, ബി ഫോർ ബോൾ. നീതു, കളർ മാത്രമേ മാറുന്നുള്ളൂ, മനുഷ്യരാരും മാറുന്നില്ല. സത്യം.
സത്യം. ആ നീതു പറഞ്ഞത് ശരിയാ നീതു. നമുക്ക് ഇരുപത്തിനാല് എന്നുള്ളത് ഇരുപത്തഞ്ച് എന്നാകുക എന്നല്ലാണ്ട് വേറെ യാതൊരു മാറ്റങ്ങളും ഉണ്ടാവില്ല. പക്ഷെ ചിലരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. മേ ബി എൻ്റെ ലൈഫിൽ വരും കേട്ടോ.
ഈ ഭൂമിയിൽ ആ സലീം എന്ന ഭർത്താവ് ഉദ്യോഗമുള്ള വ്യക്തി ഉണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് പറയണേ.
ഉണ്ടെങ്കിൽ
ഗൾഫിലാട്ടോ,
ഗൾഫിലാണ്. ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്.
ഗൾഫിൽ ദുബായിലാണ്.
ചിലരുടെ പറയും പോലെ ചത്തുപോയി എന്ന് പറയാനൊന്നുമില്ല.
ഇനി ലീവിന് വരുമ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ജീവി പരിചയപ്പെടുത്തി തരൂല, ഫേസ് തല ഉണ്ടാവില്ല.
പക്ഷേ വിത്ത് മാസ്ക് അല്ല, മാസ്ക് എൻ്റെ അടുത്തൊരു മാസ്ക് ഉണ്ട്, ആ മാസ്ക് വെച്ചിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം.
വരുന്ന ഇൻട്രോ ഞാൻ കൊടുക്കാം കേട്ടോ.
എന്താ അയാൾ വേണ്ട, അത് എന്തോ അത് ഇതിൻ്റെ റീപ്ലൈ വായിക്കണോ? അയച്ചോരെ റീപ്ലൈ വായിക്കണ്ടല്ലോ നമ്മള്.
വേണ്ട.
കൂടെ ഉള്ളത് ആരാ? ആരുടെ കൂടെ?
അരുൺ.
ഇതിപ്പോ ഞാനാണ് എല്ലാവർക്കും അറിയില്ലേ? ഏത് കൂടെ ആരുടെ കൂടെ എന്നൊക്കെ നിങ്ങൾ വിശദമായി പറയണം കേട്ടോ. കൂടെ ഉള്ളത് ആരാ? വയനാട് കുളി ഉണ്ടായിരുന്നോ? വയനാട് കുളി ഉണ്ടായിരുന്നു. പിന്നെ കുളിക്കാണ്ട് നിൽക്കുവോ നിങ്ങളെ പോലെയാ?
എൻ്റെ ഉമ്മയും വന്നീനിയടാ.
സിന്ധു, സിന്ധുവിൻ്റെ അമ്മ.
സിന്ധു എന്റെ പൊന്നാര ചേച്ചിയെ, നിങ്ങൾക്ക് എന്റെ കുളി കാണുന്നുണ്ടേ പറഞ്ഞാ പോരെ. നിങ്ങളൊക്കെ ലേഡീസിനോട് താല്പര്യമുള്ളവല്ലേ? കൊച്ചു കള്ളി.
ഈ സിന്ധു എന്ന് പറയുന്നത് ഈ Jithesh Jithesh nine two zero അല്ലേ? ഓ രണ്ടാളും സ്റ്റെപ്പികളാണ്. ഓ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കുളിസിനൊക്കെ കാണിച്ചു കൊടുത്ത വിവരമൊക്കെ അറിഞ്ഞ് സിന്ധു ചേച്ചിയും പിന്നെ നമ്മുടെ സിന്ധ ജിതേഷ് മോനും. എൻ്റെ മോനെ എന്നെ സമ്മതിച്ചു. ആരെയാണാവോ സിന്ധു ചേച്ചി സമ്മതിച്ചത്? പിന്നുള്ളത് റീപ്ലൈ എന്ന് പറഞ്ഞാൽ ഇത് നീതു ഈ ഭൂമിയിൽ നിന്ന് തന്നെ കമൻ്റ് കേട്ടോ. പിന്നുള്ളത് അയാൾ ജീവനുകൊണ്ട് ഓടിക്കാണും. ഇല്ല കേട്ടോ, അയാൾ അന്തസ്സായിട്ട് ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്.
ഇല്ലട്ടോ ഇല്ലട്ടോ, ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്.
പിന്നെ ലീവിന് വരാത്തത് ഈ അടുത്തൊരു ലീവിന് വന്ന് പോയത് കൊണ്ടാണ്. നിങ്ങൾ രണ്ടുപേരും ഞങ്ങളെ വടിയാക്കുന്നു.
എൻ്റെ നിങ്ങൾ പറയുന്ന ആത്മഹത്യാ നാടകത്തിന്.
നീ അതേടി, നീ ഇന്നലെ അടിച്ച് ഇവനെ കൂടെ അടിച്ച് പൊളിപ്പിച്ച് വെടിവിപ്പിക്കുന്ന സാസി സാസിറം സാസിറം നാണമില്ലാത്ത എന്തൊക്കെയോ വർത്താനങ്ങളൊക്കെ അയക്കുന്നു. മനസ്സിലാകുന്നില്ല. ടൈപ്പ് ചെയ്യുന്നത് മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ ഒരാൾക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിൽ ടൈപ്പ് ചെയ്തു സാസിറം.
ഓക്കെ, ഇനി ജസ്റ്റ് ഒന്നിൻ്റെയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഒറ്റൊന്നിൻ്റെയും കൂടി വായിക്കുകയാണ്. ഞങ്ങളൊരു കമൻറ്റ് ഇട്ടതിൻ്റെത് ഇത് അതാണ് വായിച്ചറിഞ്ഞത്. ഷടപട ഷടപടേ പറഞ്ഞിങ്ങനെ വീഡിയോ കുറച്ചുകൂടി താത്ത്.
എന്തിനാ? പിന്നെ ഇതിൽ വന്ന എല്ലാ വീഡിയോസിൻ്റെയും താഴെയും ബാഡ് കമൻറ്റ് ആണ്. എത്ര നല്ല താത്തയും ചേട്ടനും.
Thank you
Thank you Shahnaz Sabar Rahi. ഇതാ ഇബ്രാഹിം.
thank you Shahana.
Ramesh Kumar, നാണമില്ലാത്ത ജന്മങ്ങൾ, കഷ്ടം. ഇവർ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? തെണ്ടികൾ. ഈ തെണ്ടി എന്ന് പറഞ്ഞവൻ്റെ തന്ത പണ്ട് ഒരു പ്രശ്നത്തിലുണ്ടായിരുന്നു. ആ തെണ്ടീൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു കേട്ടോ.
വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്ക്. അത് അതൊന്നുകൂടി കിട്ടും.
അല്ല ഇത് മതി.
ഇതാ ഇതാണ് ആ രമേശ് എന്ന് പറഞ്ഞ തെണ്ടി. ഇവന്റെ തന്തേനെ ഇവൻ തെണ്ടി എന്നാ വിളിക്കുക കേട്ടോ. കമന്റ് ഇടുമ്പം നല്ല വൃത്തിയിൽ കണ്ടില്ലതാ രമേശ്.
ഈ രമേശിനെ നമ്മൾ കാണിച്ചു തരാനുള്ള കാരണം എന്താണെന്നറിയോ? ഈ രമേശൊക്കെ നാട്ടിലെ നല്ല പുള്ളിയായിരിക്കും.
ഇതിനു മുമ്പേ തോന്നിയാസം പറഞ്ഞത് രമേശാണ്. ഞാൻ നേരത്തെ ഒരു വോയിസ് പറഞ്ഞില്ലേ, ഈ പായും പൂവൊക്കെ ചേർത്ത് പറഞ്ഞ അത് ഈ വ്യക്തിയാട്ടോ രമേശ്.
അപ്പോൾ ഇവര് നാട്ടിലെ നല്ല പുള്ളികളായിരിക്കും. അപ്പൊ ഇവരുടെ യഥാർത്ഥ മുഖം എന്തെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമ്പോൾ എന്തിന് നമ്മൾ വേണ്ടാന്ന് വെക്കണം?
പിന്നെ ഒരു ഐശ്വര്യ രാജ്, പുതുവർഷം നല്ലതാവട്ടെ ജസ്ന, ഹാപ്പി ന്യൂ ഇയർ. ഓ കഴിഞ്ഞു പോയി, നേരത്തെ വായിക്കേണ്ടതായിരുന്നു, സാരല്ല.
ഹാപ്പി ന്യൂ ഇയർ ഐശ്വര്യ. അത് ഹാപ്പി ന്യൂ ഇയറിൻ്റെ അന്ന് തലേ ദിവസം ഇട്ട വീഡിയോൻ്റെ കമൻറ്റുകളാട്ടോ വായിക്കുന്നത്.
സജ്ന സുഖാണോ ജസ്ന?
അതെ സജ്നത്ത,
പിന്നെ സജ്ന ഹായ്. ഉദയകുമാർ ഏട്ടൻ നമസ്കാരം.
നമസ്കാരം.
പിന്നെ ഒരു ഹാർട്ട് അയച്ചിട്ടുണ്ട്.
നമസ്കാരം.
പിന്നെ അസു എന്താ അസുഖം ബക്രാത്തെ സോ സോ ഹിക്കൂക്ക ഹായ്.
ഇവൻ ചൈനയിലാണടേ.
ആ ഇവൻ എന്നാൽ എന്തോ വേറെ ഏതോ പേരിലുണ്ടായിരുന്നു. പിന്നെ ഒരു ബെർലിൻ, നിങ്ങൾ ഇങ്ങനെ ചേർന്നിരിക്കുമ്പോൾ ആണ് പ്രശ്നം, ഒന്ന് വിട്ടിരിക്കുക ആണെങ്കിൽ വിവാദമുണ്ടാവില്ല. ഇതിനു മുമ്പ് നമ്മൾ ഏതോ ഒരു കമന്റിൽ വായിച്ചിട്ടുണ്ട്.
ഏതോ കമ സ്ഥിരം വേറെ ഏതോ ഒരു കമന്റിലിട്ടേക്ക്.
പിന്നെ ഹസീന സബീർ, ഹസ്ബൻഡിന് നട്ടലില്ലേ? അതെല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, എല്ലാവർക്കും മറുപടി കൊടുത്തിട്ടുണ്ട്. അയാൾക്ക് നല്ല അന്തസ്സായിട്ട് നട്ടലുണ്ട്, നല്ലോണം പണിയെടുക്കുന്നുണ്ട് ഏഹ് ദുബായിൽ വെച്ചിട്ട്. അപ്പോൾ അയാൾക്ക് നട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അറിയാത്തവർ ഇനി ഉണ്ടെങ്കിൽ സ്വന്തം വാപ്പയ്ക്കും അച്ഛനും നട്ടലുണ്ടോ എന്ന് ആലോചിച്ചിട്ട് മെസ്സേജ് അയക്കുക.
സ്വന്തം ഭർത്താവിനും നട്ടലുണ്ടോ എന്നുള്ള ആദ്യം നോക്കിയിട്ട് എന്നിട്ട് മറ്റുള്ളവരത് നോക്കാം കേട്ടോ.
പിന്നെ ഹസീന ഷബീർ, ഈ ഹസീന ഷബീർ ഓളെ വാപ്പ രണ്ട് കെട്ട് കെട്ടിയതിൻ്റെ സങ്കടത്തിൽ ഇങ്ങനെ ഓരോന്ന് മെസ്സേജ് അയക്കുക. അയച്ചെന്താ വെച്ചാൽ പൂനൂർ ഇത്രയും വൃത്തികെട്ട കുടുംബമുണ്ടോന്ന്. ഓള് പൂനൂരായിരുന്നു പണ്ട് ഈ ഷബീന എന്ന് പറയുന്നത്.
എടി എടി എന്താ പേര്?
ഷബീർ, ഹസീന ഷബീർ.
എടി അസീന ഷബീറെ, പൂനൂർ പോയിട്ട് ആരെങ്കിലും ഒരാൾ എൻ്റെ കുടുംബം വൃത്തികെട്ടാന്ന് പറഞ്ഞാൽ നീ പറയുന്ന ഞാൻ ചെയ്യും.
അതിന് ഷെഹീന ഷബീർ ആദ്യം അവിടെ ആയിരുന്നു, പൂനൂരായിരുന്നു.
എടി നീ കൊച്ചു ഗള്ളി.
പിന്നെ റാഹിബ മോൾ അരുണേട്ടൻ പൊളിയാണ്. പിന്നെ ചീക്കുട്ടൻ കോവാലേട്ടൻ ഇപ്പോഴും വിളിക്കാറുണ്ട്. ഇത് നമ്മൾ വായിച്ചിട്ടുണ്ടോ?
ഇത് വായിച്ചിട്ടുണ്ടല്ലേ? സോറി ഗായ്സ്, ഇത് വായിച്ചതാണ്. അപ്പോൾ എന്നോട് തെറ്റിപ്പോയതാ, ഇതിന് പകരം ഇത് തൊട്ടുപോയതാ.
മോശമല്ല, ഇനി നമുക്ക് അടുത്ത നോക്കാം.
ആ അപ്പോൾ വേറൊരു വീഡിയോ, ന്യൂ ഇയറിൻ്റെ വേറൊരു വീഡിയോ എടുക്കാനായിരുന്നു.
ആ നമുക്ക് അടുത്തതിലിടാം. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇത് വായിച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾ ഇട്ട കമൻറ്റിൻ്റെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടിപ്പോയി. ഞാൻ എന്നിട്ട് പക്ഷെ ഇതിലില്ലാത്തത് കുറച്ചുണ്ട് കേട്ടോ. വായിച്ചാൽ കുറേയൊക്കെ വായിക്കാത്തതായിരുന്നു. അപ്പോൾ ഏറിപ്പോയൊരു രണ്ടോ മൂന്നോ എണ്ണേ വരുന്നുള്ളൂ.
അപ്പോൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാ, ഞാൻ കാണിച്ചു തരാം.
ഈ വീഡിയോ എടുക്കേണ്ട സ്ഥാനത്ത് ഈ വീഡിയോ എടുക്കേണ്ട സ്ഥാനത്ത് ഈ വീഡിയോ ആയി പോയതാട്ടോ ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് മറുപടി തരാൻ പറ്റാതെ പോയത്.
നമ്മൾ
അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ തരാം.
എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ഉടനുണ്ടാവും.
കാരണം ഇവർക്ക് രണ്ടുപേർക്കും എമർജൻസി ആയിട്ട് ഒന്ന് എസ് പി ഓഫീസ് വരെ പോകേണ്ട ആവശ്യമുണ്ട്. എന്താ ഏതാന്നൊക്കെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ വിചാരിക്കേണ്ട അരുണേട്ടൻ്റെ പേരിൽ കേസായിട്ട് അരുണേട്ടൻ പോവുകയാണെന്ന്, അതൊന്നും അല്ല.
അരുണേട്ടൻ്റെ പേരിൽ കേസ് വന്നാൽ അരുണേട്ടന് വലിയ വിഷയമല്ല കേട്ടോ.
ആ അപ്പോൾ അരുണേട്ടനും ഞങ്ങൾക്കും വേണ്ടിയിട്ടല്ല, ഞങ്ങളെ മോന് വേണ്ടിയിട്ടാണ് പോണത്.
കാരണം അരുണേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അപ്പം മോനെന്തോ ഒരിതുണ്ട്, എന്തായാലും വെയിറ്റ് ആൻഡ് സീ.
എന്നാ പിന്നെ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായിക്കെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഇഷ്ടമല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് ഇട്ടോളൂ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറുപടി ഞങ്ങൾ തരാം, ഞങ്ങൾ മാത്രം തരാം, ഞങ്ങളേ തരുള്ളൂ.
എങ്ങനെ വേണമെങ്കിൽ കമൻറ്റ് ഇട്ടോ, അതിന് കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടോളൂ. അതിന് വേണ്ടിയിട്ട് ഇതാക്കാണ് ഇവരവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അഡ്വക്കേറ്റ്. അതുകൊണ്ടാണ്
രണ്ട് മൂന്ന് സ്ഥലത്ത് പോകണം. ഒന്ന് വെച്ചാൽ കൊയിലാണ്ടി പോകണം. കൊയിലാണ്ടി പോയതിന് ശേഷം വേണം വ- വടകര എസ് പി ഓഫീസിൽ പോകാൻ.
ആ ആ എന്നിട്ട് തിരിച്ച് കൊയിലാണ്ടി വന്ന് കോടതിയിൽ പോകണം.
അപ്പോൾ അതുകൊണ്ട്
ഈ രണ്ട് മൂന്ന് കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും കുറച്ച് കാര്യങ്ങൾ പിടുത്തം കിട്ടിയെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്താ ഏതാ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് ഉത്തര ചേച്ചി, നിങ്ങൾക്ക് കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം എനിക്ക് ഈ വർഷം തന്നെ പ്ലേ ബട്ടൺ മേടിക്കണം എന്നൊരാഗ്രഹമുണ്ട്. നമുക്ക് വരുമാനം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനോടുകൂടെ പ്ലേ ബട്ടൺ കൂടി മേടിക്കണം എന്നുള്ള ഒരു ചെറിയൊരു ആഗ്രഹമുണ്ട്. അത് നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കും. അപ്പം നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക.
കൂടെ by.
Okay, Tata, bye.